ഇന്ന് ഉമ്മത്തില് ഗൗരവം നഷ്ടപ്പെട്ട മൂന്ന് തെറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഒന്ന് വ്യഭിചാരമാണ്, മറ്റൊന്ന് സാമ്പത്തിക ഇടപാടിലെ സൂക്ഷ്മത കുറവാണ്, മൂന്നാമത്തത് രിദ്ദത്തിന്റെ കാരണങ്ങളാണ്. മൂന്ന് കാര്യങ്ങൾ മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ ഇന്നത്തെ കാലത്ത് സൂക്ഷ്മത കുറവ് കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം വ്യഭിചാരം സാർവത്രികമായി കൊണ്ടിരിക്കുന്നു. എവിടെ നോക്കിയാലും വ്യഭിചാരമാണ്. ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് നമ്മൾ വ്യഭിചാരത്തിന്റെ പങ്ക് പറ്റി ജീവിക്കുന്നു. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോ എന്നറിയില്ല. ഒരു തുണിഷാപ്പാണെന്ന് വിചാരിച്ചോളി, ഒരു കണ്ണട പീടിയെന്ന് വിചാരിച്ചോളി, ഒരു ജ്വല്ലറിയാന്ന് വിചാരിച്ചോളി, ഒരു ട്രാവൽസാന്ന് വിചാരിച്ചോളി. രണ്ട് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കുഴപ്പമില്ല, ശമ്പളം കുറച്ചു കൊടുത്താൽ മതി. 10 കുട്ടികൾ വന്നു, രണ്ടെണ്ണം വെളുത്തതും നാലെണ്ണം കറുത്തതും. വെളുത്തതിനെ സെലക്ഷൻ കിട്ടുള്ളൂ. പീടിക്ക് രണ്ടാൾ കയറണ്ടേ എന്നുള്ളതാണ് ആലോചിക്കുക. മറ്റുള്ളവരുടെ നേത്ര വ്യഭിചാരത്തെ വിറ്റ് കാശാക്കിയിട്ട് ആ പൈസ കുട്ടിയേക്ക് തിന്നാൻ കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ നമ്മൾ. അറിഞ്ഞോ അറിയാതെയോ ഒരു നിലയിലല്ലെങ്കിൽ മറ്റൊരു നിലയിൽ വ്യഭിചാരത്തിന്റെ പങ്ക് പറ്റിക്കൊണ്ടിരിക്കുന്നു. വ്യഭിചാരം ഗൗരവം കുറഞ്ഞൊരു വിഷയമായിട്ട് മാറി. വ്യഭിചാരം എന്ന് പറഞ്ഞാല് ലൈംഗികാവയവം കൊണ്ട് മാത്രമാണെന്ന് നമ്മൾ വിചാരിക്കുന്നു. അല്ല, ഹദീസിൽ നസ്സാണ്. അൽ ഐനാനി സിനാഹുമാ അന്നളുറു, കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണെന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ നസ്സായി പറഞ്ഞിട്ടുണ്ട്. വരിജ്ലാനി സിനാഹുമാ അൽ മശ്യു, കാലിന്റെ വ്യഭിചാരം നടത്തമാണ്. വല്യദാനി സിനാഹുമാ അൽ ബത്ശു, കയ്യിന്റെ വ്യഭിചാരം എന്ന് പറഞ്ഞാൽ തൊടലാണ്. നാവിന്റെ വ്യഭിചാരം എന്നാൽ സംസാരമാണ്. വ്യഭിചാരം പലതുണ്ട്. സഹവാസ വ്യഭിചാരമുണ്ട്, എന്റർടൈൻമെന്റ് വ്യഭിചാരമുണ്ട്, ഒക്കെ വ്യഭിചാരമാണ്. ശിക്ഷയില്ലാത്ത ഒരു വ്യഭിചാരം മാത്രമേ ഉള്ളൂ, അത് മനോവ്യഭിചാരം എന്ന് പറയുന്നതാണ്. മനസ്സിലൊരാൾക്ക് എന്തേലും തോന്നിയതിന് അള്ളാഹു തആല ശിക്ഷിക്കൂല. കാരണം അത് ഓന്റെ പിടുത്തത്തിൽ പെട്ടിട്ടില്ല എന്നുള്ളതാണ് കാരണം. അതിന്റെ മേലക്കാണ് പോയാൽ വ്യഭിചാരത്തിന്റെ പരിധിയിലേ വരുള്ളൂ. കാണലും നോക്കലും രണ്ടാണ് കേട്ടോ. കാണൽ വ്യഭിചാരമല്ല, നോക്കൽ വ്യഭിചാരമാണ്. അത് രണ്ടും രണ്ടാണ്. തിങ്കളാഴ്ച 9:35 കോളേജിൽ പോകാൻ വേണ്ടി ബസ് കാത്തു നിന്നപ്പോൾ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കണ്ടു. ചൊവ്വാഴ്ച വീണ്ടും ബസ് കാത്തു നിന്നപ്പോൾ അതേ സുന്ദരിയെ വീണ്ടും കണ്ടു. ബുധനാഴ്ച വീണ്ടും ബസ് കാത്തു നിന്നപ്പോൾ അതേ സുന്ദരിയെ കണ്ടു. വ്യാഴാഴ്ച ആ സുന്ദരിയെ കാണാൻ വേണ്ടി ബസ് കാത്തു നിന്നു. അവിടുന്ന് അങ്ങോട്ട് നോക്കലാണ്, ഇതുവരെ ഉള്ളത് കാണലാണ്. കാണലും നോക്കലും രണ്ടാണ്. കാണൽ വ്യഭിചാരമല്ല, നോക്കൽ വ്യഭിചാരമാണ്.
അതാണ് കണ്ണിന്റെ വ്യഭിചാരം എന്ന് പറഞ്ഞത്. അറിഞ്ഞോ അറിയാതെയോ വ്യഭിചാരത്തിന്റെ പങ്ക് നമ്മൾ ഇങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുന്നു. ഗൗരവം കുറഞ്ഞു, വ്യഭിചാരം ഗൗരവം കുറഞ്ഞു. അതന്നെ. രണ്ടാമത്തേത് സാമ്പത്തിക ഇടപാടിലെ സൂക്ഷ്മതകൾ ഗൗരവം കുറഞ്ഞു വരുന്നുണ്ട്. അതിപ്പോ എങ്ങനെയായാലും വേണ്ടില്ല, കുറച്ച് കായുണ്ടായാൽ മതി എന്ന് ആലോചിക്കുന്നിടത്തേക്ക് നമ്മളെത്തി. എന്താ വിഷയം? എങ്ങനെ നഷ്ടപ്പെടുക എന്നുള്ളത് അറിയില്ല. ഈ ബറക്കത്തുകൾ ഉണ്ടല്ലോ, ബറക്കത്ത് നമ്മൾ റജബ് മാസമായ ദോരക്കും അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം നീ റബ്ബനാ. ബറക്കത്ത് എല്ലാ സാധനത്തിലും ബറക്കത്തുണ്ടാവുമെന്നാണ്. മക്കളിൽ ബറക്കത്ത്, ഇൽമിൽ ബറക്കത്ത്, സമ്പത്തിൽ ബറക്കത്ത്, ആയുസ്സിൽ ബറക്കത്ത്, സ്ഥാപനത്തിൽ ബറക്കത്ത്, സ്ഥലങ്ങളിൽ ബറക്കത്ത്, കൃഷിയിൽ ബറക്കത്ത്, കച്ചവടത്തിൽ ബറക്കത്ത്. ചില നാടിന് തന്നെ ഒരു ബറക്കത്തുണ്ടാവും, ചില മനുഷ്യന്മാർക്കൊരു ബറക്കത്തുണ്ടാവും, ചില സംസാരങ്ങൾക്കൊരു ബറക്കത്തുണ്ടാവും, ചില വസ്തുക്കൾക്ക് ബറക്കത്ത് കൂടുതലുണ്ടാവും. എല്ലാം ഉണ്ട് ബറക്കത്തുള്ളതും. ബറക്കത്തിന് വേണ്ടിയുള്ള ദുആയാകുന്നു ഖുനൂത്ത്. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത് വതവല്ലനാ ഫീമൻ തവല്ലൈത് വബാരിക് ലനാ ഫീമാ അഅതൈത്. തോനെ തരണേ എന്നല്ല, തന്നതിൽ ബറക്കത്തു തരണേ എന്നാണ്. ബറക്കത്തില്ലാത്ത എത്ര ഉണ്ടായിട്ടും കാര്യമില്ല, ആശുപത്രി കൊടുക്കാൻ തികയില്ല. ബറക്കത്തുള്ളത് കുറച്ച് മതി, എല്ലാ ആവശ്യം കഴിഞ്ഞിട്ടും പോക്കറ്റിൽ വെക്കാൻ മാത്രം ബാക്കിയുണ്ടാവും, ബാങ്ക് ബാലൻസും ഉണ്ടാവും. അതാണ് ബറക്കത്ത് പറഞ്ഞത്. അതുകൊണ്ട് ബറക്കത്ത് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. സമ്പത്തിലെ ബറക്കത്ത് വളരെ പ്രധാനമാണ്. സാമ്പത്തിക ഇടപാടിൽ സൂക്ഷ്മതയില്ലാത്തവന് ബറക്കത്ത് നഷ്ടപ്പെടും, സമ്പത്തിലെ ബറക്കത്ത് നഷ്ടപ്പെടും. സമ്പത്തിലെ ബറക്കത്ത് നഷ്ടപ്പെട്ടാലോ ഓട്ടോമാറ്റിക്കായിട്ട് ഭക്ഷണത്തിലെ ബറക്കത്ത് പോകും. ഭക്ഷണത്തിലെ ബറക്കത്ത് പോയാൽ ഓട്ടോമാറ്റിക്കായിട്ട് മക്കളിലെ ബറക്കത്ത് പോകും. സമ്പത്തിലെ ബറക്കത്തിന് പോയാൽ ബാക്കിയൊക്കെ അതിൻ്റെ ഒപ്പം പോകും. സമ്പത്തിലെ ബറക്കത്ത് പോയാൽ ആയുസ്സിലെ ബറക്കത്ത് നഷ്ടപ്പെടും. സമ്പത്തിലെ ബറക്കത്ത് പോയാൽ ഇൽമിലെ ബറക്കത്ത് നഷ്ടപ്പെടും.
ഇൽമിന്റെ ബറക്കത്ത് ഒരാൾക്ക് നഷ്ടപ്പെട്ടാൽ അവന്റെ ഇൽമ് അമൽ ചെയ്യാൻ പറ്റാത്തതും ന്യായം പറയാൻ മാത്രം പറ്റുന്നതുമായി മാറും. ഇൽമിന്റെ ബറക്കത്തിന് പോയാലേ പിന്നെ ഓന്റെ ഇൽമ കൊണ്ട് നാല് വർത്താനം പറയാൻ പറ്റുന്നേ ഉള്ളൂ, അമൽ ചെയ്യാൻ പറ്റൂല. ന്യായം പറഞ്ഞുകൊണ്ടിരിക്കും, എന്തിനും ന്യായം ഉണ്ടാവും മൂപ്പരടുത്ത്. ഇൽമിന്റെ ബറക്കത്ത് നഷ്ടപ്പെട്ടാൽ അങ്ങനെ സംഭവിക്കും. ഒക്കെ സമ്പത്തിന്റെ ബറക്കത്ത് പോയാലാ പോവുക. അതുകൊണ്ട് സാമ്പത്തിക ഇടപാടിലെ സൂക്ഷ്മത വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് മൂന്നാമത്തേത്. മുർത്തദ്ദാവുന്ന കാര്യങ്ങളിൽ ആളുകൾക്ക് സൂക്ഷ്മത കുറഞ്ഞു വരുന്നു. നിസ്കരിച്ചില്ലെങ്കിൽ മുർത്തദ്ദാവൂല, നിസ്കാരത്തെ കളിയാക്കിയാൽ മുർത്തദ്ദാവും. ഒരാൾ നിസ്കരിച്ചില്ലെങ്കിൽ ദീനിന്ന് പുറത്തു പോവില്ല. മുഅ്മിനിന്റെയും കാഫിറിന്റെയും ഇടയിലുള്ള വ്യത്യാസം നിസ്കരിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കലാണ് എന്ന് സജ്റിന് വേണ്ടി പറഞ്ഞതെന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞു. പേടിപ്പിക്കാൻ പറഞ്ഞതാണ്. നിസ്കരിച്ചില്ലെങ്കിൽ കാഫിറാവൂല, ഹറാമോ. അതേ സമയത്ത് നിസ്കാരത്തെ ഒരാൾ പരിഹസിച്ചാൽ അയാൾ ദീനിൽ നിന്ന് പുറത്തായിരിക്കും. പള്ളി കയറിയില്ലെങ്കിൽ കാഫിറാവൂല, പള്ളി കയറിയിട്ട് നജീസാക്കിയാൽ കാഫിറാവും. മുസാഫ് എടുത്തില്ലെങ്കിൽ കാഫിറാവൂല, മുസാഫ് എടുത്തിട്ട് നജസാക്കിയാൽ ആള് കാഫിറാവും. അതന്നെ സംഗതി. കാഫിറാകുന്ന വിഷയങ്ങൾ, മുർത്തദ്ദാകുന്ന വിഷയങ്ങളിൽ ഗൗരവം കുറഞ്ഞു വരുന്നു. നമ്മൾ അമലൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഇൻസൾട്ടാണ്. എല്ലാം ചെയ്യുന്നുണ്ട്, വെള്ളിയാഴ്ച പള്ളിയിൽ പോകുന്നുണ്ട്, റമദാനിൽ നോൻപ് നോൽക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്, വെള്ളിയാഴ്ച ജുമാക്കൊക്കെ പോയി വരും. എന്ത് ജുമാ? ഇൻസൾട്ട്. മുർത്തദ്ദാവുന്ന കാര്യങ്ങളിൽ ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. റിദ്ദത്തിന്റെ ഏറ്റവും അസ്ലിയായ കാരണം കൽബിൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രാധാന്യം കുറയലാണ്. റിദ്ദത്ത് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൽബിൽ പ്രാധാന്യം കുറഞ്ഞു വരിക. മുനാഫിക്കുകളുടെ നേതാവുണ്ടായിരുന്നു അബ്ദുല്ലാഹി ബിനു ഉബയ്യ് ബിനു സുലൂൽ. മുനാഫിക്കുകളുടെ എന്താവാം? നബി തങ്ങളെ ഇത്ര അടങ്ങാറാക്കിയ വേറെ മനുഷ്യല്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് വ്യഭിചാര ആരോപണം നടത്തിയത് ഈ അബ്ദുല്ലാഹി ബിൻ ഉബൈ ബിൻ സുലൂലാണ്. അദ്ദേഹത്തിന്റെ മകൻ ഉണ്ടായിരുന്നു, നല്ല മുഅ്മിനായിരുന്നു. മോന്റെ പേര് അബ്ദുള്ള തന്നെയാണ്. അബ്ദുല്ലാഹി ബിനു അബ്ദുല്ലാഹി ബിനു ഉബൈ ബിനു സുലൂൽ. വാപ്പാന്റെ പേര് അബ്ദുള്ളയാണ്, മോന്റെ പേര് അബ്ദുള്ളയാണ്. നല്ല മുഅ്മിനാണ്. മകനായ അബ്ദുള്ള ഒരിക്കൽ നബി തങ്ങളുടെ അടുക്കൽ വന്നു ചോദിച്ചു, അള്ളാന്റെ റസൂലേ, നിങ്ങക്ക് എന്റെ വാപ്പാനെ കൊല്ലണം എന്നിട്ട് അഭിപ്രായം ഉണ്ടോ എന്ന് ചോദിച്ചു.
അയില് പറഞ്ഞു, ഞാൻ അങ്ങനെ ആളുകളെ കൊല്ലാൻ വേണ്ടി വന്ന പ്രവാചകനൊന്നുമല്ല, എന്തേ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ കാരണം എന്ന് ചോദിച്ചു. അയില് പറഞ്ഞു, നബിയെ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് വേറെ ആരും ഏൽപ്പിക്കരുതേ എന്ന് പറയാൻ വേണ്ടി വന്നതാണ് ഞാൻ ചെയ്തോണ്ട്. അതാണ് ഈമാൻ സാധനം, അതാണ് ഈമാൻ.